ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഏതൊരു വ്യക്തിയാണോ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നത് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളത്, അവരുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഈ ഒരു സമയത്ത് കുറച്ച് കരിയറിൽ ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അവർക്ക് ഈ ഒരു സമയത്ത് കൂടുതലൊന്ന് ധനപരമായിട്ട് കൂടുതൽ സമ്പാദിക്കണം എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാടിൽ ഈ ഒരു സമയത്ത് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ പൈസ സമ്പാദിച്ച് നല്ല രീതിയിലാകണമെന്നൊക്കെ ഈ ഒരു വ്യക്തി ആലോചിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് തൻ്റെ കരിയറിലാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ദുഷ്കരമായ യാത്രകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഈ ഒരു വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട് എന്തൊക്കെയോ കാര്യങ്ങളിൽ. അതായത് താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് ഈ ഒരു വ്യക്തി വളരെയധികം ദുഷ്കരമായ വഴികളിലൂടെ ഈ ഒരു സമയത്ത് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരു നീതി ഇവിടെ ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഈ ഒരു വ്യക്തി കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ ഒരു ഫലം ഈ ഒരു വ്യക്തിക്ക് കുറച്ച് കഴിയുമ്പോൾ തിരികെ ലഭിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെ സെൽഫ് ലവ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സ്വയം വളരെയധികം ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയെ തന്നെ സ്നേഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ ഈ ഒരു കാര്യം വ്യക്തിക്ക് നേടിയെടുക്കാനുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യാത്രയിലാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നേരെ ആയതിനു ശേഷം നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ടാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇവിടെ നിങ്ങൾ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി ഇപ്പോൾ സ്വന്തം കാര്യം നോക്കി പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം കുറച്ച് ധനപരമായിട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ ആവണം എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് ആവശ്യം ഇവിടെ പണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹമോ മറ്റുമോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് കാണിക്കാൻ സമയമില്ലാത്തൊരവസ്ഥയാണ് കാണിക്കുന്നത്. അത് ഈ ഒരു വ്യക്തിയുടെ കുറ്റമല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ.
ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് അത്തരം കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ജോലിക്കൊക്കെ ആയിട്ട്, കൂടുതൽ നല്ലൊരു ജോലിക്കൊക്കെ ആയിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെയധികം ആഴത്തിലൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ജോലി വിട്ട് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ജോലി നേടണം എന്നൊക്കെ ഈ ഒരു വ്യക്തി പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി കുറച്ച് പുറത്തോട്ടൊക്കെ അതായത് വിദേശത്തൊക്കെ പോയി കുറച്ചും കൂടി നല്ലൊരു ജോലി സമ്പാദിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി പോകും കേട്ടോ. ഒരു യാത്ര ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി വിദേശത്ത് പോകും, അതിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് ഈ ഒരു സമയത്ത് ആവശ്യം നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക വളർച്ച വേണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒരു ട്രാൻസ്ഫർമേഷനിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇവരെ വിഷമപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി ഇവിടെ പഠിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ തന്റെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് സ്വന്തം ഒരു വളർച്ചയ്ക്കാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട് എന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പെൻഡക്കിൾസിൻ്റെ എനർജി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ആവശ്യം ഇവിടെ പെൻഡക്കിൾസ് ധനം തന്നെയാണെന്നാണ് കാണിക്കുന്നത്. ഈ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. കൂടുതലും അവർ അത്തരം കാര്യങ്ങളിൽ ഈ ഒരു സമയത്ത് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങളോട് അവർക്ക് തീർച്ചയായിട്ടും സ്നേഹമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. എന്തും നേടിയെടുക്കാനുള്ള ഒരു കഴിവുള്ളൊരു വ്യക്തിയായിട്ട് ഈ ഒരു വ്യക്തി ഇവിടെ കാണിക്കുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.